ഓക്കെ, എല്ലാവരും വലിയ സംശയത്തിലായിരിക്കും ഉണ്ടായേക്കാവുക. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനോട് സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്ത്യയിൽ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇന്ത്യയിൽ ഇത് നിങ്ങൾക്കുള്ള മറുപടിയല്ല, ഇത് ഇന്ത്യറിയലിന് ഉള്ള മറുപടിയായിട്ട് ഇന്ത്യറിയലിനോട് തന്നെ സംസാരിക്കുകയാണ്. അത് നിങ്ങൾക്കുള്ളതല്ല. ഓക്കെ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനമെടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ചെയ്യുകയാണ്. ഇന്ത്യറിയലിനോട് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വളരെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്, ഇനി എന്താവും സ്വർണ്ണവില എന്നുള്ളത്. വീണ്ടും അത് പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ പിന്നെയൊക്കെ പോയോ ബാത്തിലായോ. അപ്പോൾ ഇന്ത്യറിയലിനോടാണ് സംസാരിക്കുന്നത്, ഇനി വേറെ എന്ത് പറഞ്ഞാലും അത് കൂട്ടില്ല. ഓക്കെ, അപ്പോൾ യൂറോപ്യൻ യൂണിയനോട് 100% താരിഫ് ഇന്ത്യക്കും ചൈനക്കും വെക്കണം എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. മൂപ്പര് അദ്ദേഹം വെച്ച 50% പോലെ ഇനിയും വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. കാരണം റഷ്യനെ പ്രഷറാക്കാനാണെന്നാണ് പേര് പറയുന്നത്. പക്ഷേ അലാസ്കയിൽ അവർ തമ്മിൽ കൈ കൊടുത്ത് സംസാരിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഇവിടെ അതിലും വലിയ പ്രധാനം ഇപ്പോൾ ഇന്ത്യയുമായിട്ട് താരിഫ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന്. ഏറ്റവും പ്രധാനം ഇതൊന്നുമല്ല കേട്ടോ, നാളത്തെ consumer price index data, CPI data വരാൻ അത് ഇനിയിപ്പോൾ ഇത് ദഫുമുട്ട് എന്തെങ്കിലും പറയും, കലാശക്കൂട്ടുണ്ടല്ലോ, അത് എത്താനായിരിക്കുന്നു. സെപ്റ്റംബർ 16, 17-നാണല്ലോ ഫെഡറലിൻ്റെ റേറ്റ് കട്ടിൻ്റെ തീരുമാനം. ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആയി കഴിഞ്ഞാൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരും. റേറ്റ് കട്ട് വന്നു കഴിഞ്ഞാൽ ഡോവിഷ് സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇത് വരും. എന്നാൽ ഹോക്കിഷ് സ്റ്റാൻഡ്, ടൈറ്റനിങ് ഓഫ് എന്താണ് മോണിറ്ററി പോളിസി ആണെങ്കിൽ, അതായത് റേറ്റ് ഉയർത്തുന്ന തീരുമാനം എടുക്കുകയാണെങ്കിൽ സ്വർണ്ണവില താഴേക്ക് വരും എന്നുള്ളതാണ് ഇപ്പോഴുള്ള നിഗമനം. അപ്പോൾ ഇപ്പോഴുള്ള ഒപ്പ് അതിനനുസരിച്ചാണ് നീങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ 0.25% റേറ്റ് കട്ട് എന്ന് പറഞ്ഞാൽ ആ റേറ്റ് കട്ട് കൊണ്ട് മാത്രമല്ല, അതുവഴി ഡോളർ എന്താവും, സ്ട്രെങ്തനിങ് കുറയും. അപ്പോൾ റേറ്റ് കട്ട് വന്നു കഴിഞ്ഞാൽ ഈൽഡ് കുറയും. പിന്നെ US based ആയിട്ടുള്ള US dollar based ആയിട്ട് അസറ്റുകളുടെ വാല്യൂ പോവും. പിന്നെ എന്താണ് ഇത് പോവും, എന്ത് ഫിയർ വരും, അങ്ങനത്തെ ഡിമാൻഡ് കൂടും ഗോൾഡിൻ്റെ. അങ്ങനെയൊക്കെയാണ് സ്വർണ്ണവില റേറ്റ് കട്ട് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടുക. അപ്പോൾ എന്തായാലും 0.25% റേറ്റ് കട്ട് ഉണ്ടാകും എന്നാൽ ചിലരൊക്കെ 0.5% റേറ്റ് കട്ട് ഉണ്ടായേക്കും എന്നുള്ള നിഗമനത്തിലൊക്കെ ഉണ്ട്. പക്ഷേ നാളത്തെ consumer price index non farm payroll data കഴിഞ്ഞ ആഴ്ച വന്നു. അത് ഭയങ്കരമായ രീതിയിൽ ഗോൾഡിന് അനുകൂലമായി. കാരണം 22,000 ജോബ് മാത്രമേ ആഡ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അതിന് മുമ്പത്തെ പ്രാവശ്യം 23,000 ആഡ് ചെയ്തിട്ട് പോലും വളരെ മോശം ഡേറ്റ എന്ന് പറഞ്ഞാൽ സ്വർണ്ണവില ഉയർന്നേക്കാണ്. അതിന് മുമ്പത്തെ ഡേറ്റ എന്താ ഗോൾഡിന് പ്രതികൂലമായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ഈ ഡേറ്റ, ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്ത് വരണം എന്നതാണ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2.9% വരുമെന്നാണ് ഇയർ ഓൺ ഇയർ ബേസിലും അല്ലെങ്കിൽ 0.3% റേസ് ആവും മന്ത് ബേസിൽ കണക്കാക്കുന്നത്. അതായത് 2.9% ആയിരിക്കും ഇയർ ഓൺ ഇയറിൽ വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണുള്ളത്. 2.7 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ 2.9% വരും എന്നുള്ള രീതിയിലാണ് CPI data. ഏറ്റവും വലിയൊരു സാധനം തന്നെയാണ് ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ നമ്മൾ അത്രയും വലിയ പവർഫുൾ ഡ്രൈവ് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് മറ്റുള്ള NFP ഡേറ്റയും മറ്റുള്ള ഏറ്റവും വലുത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയെ തന്നെ എപ്പോഴും വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ, ഒരു സിംഗിൾ മോസ്റ്റ് ഡേറ്റ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ 2.9% ഒരു ഇതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ ഇപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്ന് വന്നിട്ട് അത് കൂൾ ഡേറ്റയാണ് വന്നത്, ഗോൾഡിന് അനുകൂലമായിട്ടാണ്. ഗോൾഡ് 3650 US dollar ആ സമയം കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരു കൂൾ ഡേറ്റ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ഡേറ്റ അല്ലെങ്കിൽ ലോ ഡേറ്റ 2.9-നേക്കാളും താഴേക്കുള്ള ഒരു ഡേറ്റ വരികയാണെങ്കിൽ, അതായത് ഇൻഫ്ലേഷൻ കുറവാണ് എന്നുള്ള ഒരു ഡേറ്റ വരികയാണെങ്കിൽ സ്വർണ്ണവില എന്ത് സംഭവിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഫ്ലേഷൻ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് എന്ത് സംഭവിക്കുക, റേറ്റ് കട്ട് നടത്തുക ഇദ്ദേഹം. അപ്പോൾ റേറ്റ് കട്ട് നടത്തുമ്പോൾ ഷോർട്ട് ടേമിൽ ഗോൾഡിന് അത് തിരിച്ചടിയായിട്ട് മാറുക. എന്നാൽ ഇൻഫ്ലേഷൻ കൂടുതലായിട്ട് വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം റേറ്റ് കട്ടിനെ, I mean rate കട്ടിനുള്ള സാധ്യതകൾ കുറച്ച് കുറയുന്ന അവസ്ഥയാണ് അതുവഴി വരിക. അങ്ങനെയാണ് അനുമാനം. കുറക്കോ കുറക്കൂല, കൂട്ടോ കുറക്കൂല എന്നല്ല, I mean ആ ചായ്വ് അങ്ങോട്ടാണ് പോവുക. അതിൻ്റെ കൂട്ടുന്നതിൻ്റെയും കുറക്കുന്നതിൻ്റെയൊക്കെ തോതും 0.5 ആണ് 0.25 ആണെന്നൊക്കെ. അപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനം വലിയ നമ്പറിൽ വന്നു കഴിഞ്ഞാൽ ദൂരവ്യാപകമായിട്ട് പോയും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യം. പക്ഷേ ഷോർട്ട് ടൈമിൽ ഇൻഫ്ലേഷൻ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം നടത്തൂല. അപ്പോൾ ഒരു ഹോട്ട് ഡേറ്റ വരികയാണെങ്കിൽ, ഒരു സിവിയർ ഡേറ്റ വരികയാണെങ്കിൽ, ഒരു വലിയ മോശം ഡേറ്റ വരികയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഗോൾഡ് ഇൻഫ്ലേഷൻ നമ്പർ വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫ്ലേഷൻ നമ്പർ വന്നു, ഇൻഫ്ലേഷൻ എപ്പോഴും ഗോൾഡിന് അനുകൂലം അല്ല, പണപ്പെരുപ്പമുണ്ടായ ഗോൾഡ് വാല്യൂ കുറയാണ്, അത് ഇതാണ് ശരിക്കാണ് ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യം. പക്ഷേ നാളത്തെ consumer price index data inflation data വന്നു കഴിഞ്ഞാൽ, ഹയർ ഡേറ്റ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില എന്ത് സംഭവിക്കും, താഴേക്ക് വരും. അങ്ങനെയാണ് അതിൻ്റെ അനുമാനം. പക്ഷേ ഇനിയും മോശം ഡേറ്റ വരികയാണ്. പക്ഷേ ഇൻഫ്ലേഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഗോൾഡ് ഇടിയാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ് കാരണം വലിയ രീതിയിൽ ഇപ്പോൾ ഇന്ത്യക്ക് താരിഫ് വെക്കുമ്പോഴും 50% താരിഫ് വെക്കുമ്പോഴും അവിടെയാണ് എന്ത് സംഭവിക്കുന്നത്, താരിഫ് അവിടുത്തെ അമേരിക്കൻ ജനതയാണ് പൈസ കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് കുറഞ്ഞതും കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ കണ്ടതുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡോളർ അത്രമാത്രം താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഫ്ലേഷൻ നമ്പർ മോശമായി വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് വലിയൊരു ഇൻഫ്ലേഷൻ ഡേറ്റ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റേറ്റ് കട്ടിനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹോക്കി സ്റ്റാൻഡിലേക്ക് വരുന്ന ഒരു tightening of monetary policy, rate കട്ടിൻ്റെ തോത് കുറക്കുന്ന അല്ലെങ്കിൽ റേറ്റ് കട്ടിനെ ഇല്ലാതെയാക്കുന്ന ഒരു അവസ്ഥ വരുന്നതാണ്. എന്നാലും traders still believe 0.25% most of them, I mean above 90% അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അപ്പോൾ അങ്ങനെ വലിയ ഇൻഫ്ലേഷൻ നമ്പർ വരില്ല എന്നും ഗോൾഡിന് ക്ഷീണം ഏൽക്കില്ല എന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഇതൊക്കെയാണെങ്കിൽ കൂടിയും മനസ്സിലായില്ല. ഏതൊരു സമയവും ഏതൊരു ദിവസവും അല്ലെങ്കിൽ ഏതൊരു വെള്ളിയാഴ്ചയും ഒരു നടൻ്റെ ജീവിതം മാറ്റാൻ എന്ന് പറഞ്ഞ പോലെ ഗോൾഡ് അടിയിലേക്ക് വരില്ല എന്നല്ല. പക്ഷേ ഗോൾഡ് ഇപ്പോൾ എന്തായാലും സോഫ്റ്റ് ഡേറ്റയാണ് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നത്. ഗോൾഡ് മുകളിൽ തന്നെ നിൽക്കുകയാണ്. അൺസർട്ടനിറ്റീസ് ഞാൻ പറഞ്ഞില്ല, ചൈന അത് മാത്രമല്ല റഷ്യൻ്റെ ഡ്രോണ് പോളണ്ടിൻ്റെ അതിർത്തി കടന്നിട്ട് അവിടെ അത് പോളണ്ട് വീഴ്ത്തിയിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ 4 ആർട്ടിക്കിൾ 5 ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കുറേ ആർട്ടിക്കിൾ 4 ആർട്ടിക്കിൾ 5 ഒക്കെ അറിയില്ല. ഏതെങ്കിലും ഒരു നാറ്റോ രാഷ്ട്രത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ മറ്റെല്ലാ രാഷ്ട്രങ്ങളും 32 രാഷ്ട്രങ്ങളും കൂടി 31 ബാക്കി 31 രാഷ്ട്രങ്ങളും കൂടി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊന്നുമില്ല. പക്ഷേ അതൊക്കെ പറഞ്ഞ ഡീലാവും. അത് ഉക്രൈനിലേക്ക് ഒരുപാട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പോയതായിരിക്കും ആ ഒരു അവസ്ഥയിൽ. പിന്നെ ഖത്തറിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അൺഹാപ്പി എന്നാണ് ട്രംപ് അതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് ഇസ്രായേൽ ഒറ്റക്കാ ചെയ്തതെന്നൊക്കെയാണ് സംസാരങ്ങൾ വന്നിട്ടോ. ഉള്ളുകൂടെ ഉള്ളതൊക്കെ ഇനി നാളെ ഏതെങ്കിലും ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ ഡീകാൽസിഫിക്കേഷനും ജാക്ക് സിറിയ പണ്ട് റഷ്യൻ ഇതൊക്കെ ഈ ഇതാണ് ലണ്ടൻ ഫ്ലൈറ്റ് വിമാനത്തെയൊക്കെ അദ്ദേഹം എന്താണ് പെൻറ്റഗൺ ലീക്ക്ഡ് ഡേറ്റാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ സത്യാവസ്ഥയും മറ്റുള്ളതൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മിഡിൽ ഈസ്റ്റിൽ അങ്ങനത്തെ കുറച്ച് ചർച്ചകളും മീറ്റിങ്ങുകളും GCC പോലെയൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓയിൽ പ്രൈസിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതും പിന്നെ ആ മൊത്തം ഒരു ബ്രിക്സ് രാഷ്ട്രങ്ങൾ ഇങ്ങനെയും പിന്നെ ഇവന്മാരെല്ലാവരും കൂടി അങ്ങനെ ഇനി റഷ്യയിലേക്ക് കൂടുതൽ അമേരിക്കക്ക് ട്രംപിന് വിമാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇനി ഇങ്ങോട്ട് ചായോ റഷ്യയിലേക്ക് കൂടുതൽ ചായ വരുമോ എന്നുള്ളതാണ് അമേരിക്കൻ്റെ ചങ്ങാതിയായിട്ടും ഇങ്ങനെ വന്നല്ലോ എന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളും XYZ ഇനി അറ്റാക്ക് ചെയ്യില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും മറ്റുള്ളതും ഒക്കെ കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും 5 പേര് അതിൽ ഇതാണ് 5 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിലുള്ള കാര്യം. അപ്പോൾ ഇത് ഓരോ കാര്യങ്ങൾക്കും ഓരോ വാക്കുകൾക്കും അത്രയും വില ഉണ്ട്. അപ്പോൾ അബദ്ധങ്ങളൊക്കെ ചിലപ്പം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അബദ്ധം വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ തിരുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അൺസർട്ടനിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഫിയറും ടെൻഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ നാളത്തെ CPI data വരുന്നത് വരെ ഗോൾഡ് ഈ ഹയർ ലെവൽ കീപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു ഹയർ ലെവലിൽ ഈ അത്രയും വലിയൊരു പോയിന്റിൽ വെച്ചിട്ട് ഗോൾഡ് വാങ്ങാനുള്ള ഒരു ഷോർട്ട് ടൈം ഇത് ഞാൻ എന്നോട് തന്നെയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു വാങ്ങാൻ പറ്റുന്ന ഇന്നലെ ഇന്റർവ്യൂ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു, ഇത്രയും ഹയർ ഇത്രയും വലിയ റേഞ്ചിലാണ് ഗോൾഡ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ ഇത് കണ്ടും ചെയ്തു. നമ്മളിന്ന് നല്ല രീതിയിൽ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെയൊക്കെ, അറിയാമല്ലോ. ഇടിഞ്ഞിട്ടുണ്ടാ? എന്തായാലും ഇപ്പോൾ ഞാനിപ്പോൾ ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് എത്രയെന്ന് പറയുന്നത് ഇടിഞ്ഞോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇൻ്റർനാഷണൽ ലെവലിലാണ് ഇപ്പോൾ ഒക്കെ നോക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ എന്താ പറഞ്ഞുതരാം, 81,040 ഇപ്പോൾ ഒരു പവനുള്ളത്. ഗ്രാമിന് 10,130 ഓക്കെ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഇടിഞ്ഞിട്ടുണ്ടോ സംശയം വന്നു, ഇടിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ 81,040 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവന് ഇടിഞ്ഞോ ഇടിഞ്ഞില്ല ഞാൻ നോക്കിയില്ല. അപ്പോൾ എപ്പോഴാണ് നോക്കിയത് സ്വർണ്ണവില കേരളത്തിൽ എത്ര ഉള്ളത്? രാവിലെ കുഞ്ഞിനോ കുഞ്ഞിനോ നോക്കില്ല. കാരണം ആ നേരത്തെ ഇന്ത്യയിൽ നോക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഉള്ളത്. കാരണം അവിടെ ആ സമയം ലക്ഷങ്ങളുടെ കളിയാണ്. അതുകൊണ്ട് ആ സമയം നോക്കാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഗ്രാമിനിപ്പോൾ ആ പവന് ഗ്രാമിന് 10,130. പണ്ട് എന്താണ് 2 ഗ്രാമിന് 10,000-ന് മേലെ GSTയും പണിക്കൂലിയും കൊടുത്ത് വാങ്ങിയപ്പോൾ ഇന്ത്യയിൽ എന്തായിട്ടുണ്ടായിരുന്നു? ഓ, 2 ഗ്രാമിന് 10,000 ആയല്ലോ എന്ന്. അന്ന് 40,000 ഗോൾഡിന് കടന്ന് 40 സംതിങ് ഒക്കെ ആയ സമയത്തുള്ള ഒരു അവസ്ഥയായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്? അപ്പോൾ ഇനി ഇവിടെ എന്താണ് ഈ ഇവിടെ ഗോൾഡ് കാര്യം പറയുകയാണെങ്കിൽ അന്ന് ഭയങ്കര കമൻറ്റുകളായിരുന്നു. 40,000 ഗോൾഡ് എന്താണ് 40,000 ആയി എന്നൊക്കെ പറഞ്ഞാണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പേര്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് 80,000-ലേക്കാണ് പോവുകയാണ്, 80,000-ലേക്കും അല്ല 1,60,000-ലേക്കും 3,20,000-ലേക്കും ഒക്കെ. അപ്പോൾ ഞാൻ പറയുന്നില്ല വീണ്ടും. അപ്പോൾ എന്തായാലും നാളത്തെ ഇതിനു വേണ്ടി നമുക്ക് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോൾ റെസഷൻ ഭയമുണ്ട് അമേരിക്കയിൽ, അങ്ങനത്തെ ഒരു ചില റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് സംസാരിക്കാൻ റെഡിയാണ് എന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. മാത്രമല്ല ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ അറിയാമല്ലോ, മെലോനി വളരെയധികം ക്ലോസ് ഫ്രണ്ടാണ്, നാറ്റോ ഫ്രണ്ട്സ് ആണ്. അതേപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. അവർ വിളിച്ചു എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. കാരണം യൂറോപ്യൻ യൂണിയനുമായിട്ടും മറ്റുള്ള ആളുകളുമായിട്ടും പോലും ഇന്ത്യക്കുമേലും ചൈനക്കുമേലും താരിഫിന് വേണ്ടിയിട്ട് 100% പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രഷർ നിൽക്കുന്നത്. അപ്പോൾ പ്രഷർ ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ പ്രഷർ ഉള്ളത് കൊണ്ട് പ്രഷർ ഇപ്പോൾ അയഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഗോൾഡ് ഹയർ ലെവലിൽ തുടർന്നേക്കും. നാളത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ ഒരു വലിയൊരു ഡ്രൈവ് ഫാക്ടറായിരിക്കും. അപ്പോൾ അത് എന്ത് വരും എന്നുള്ളത് ഇപ്പോൾ എനിക്കൊന്നോ ആർക്കും അറിയില്ല. അപ്പോൾ അത് വന്ന ശേഷമാണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അത് വന്ന ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പോൾ അത് എന്ത് വരുമെന്നുള്ളത് നമുക്ക് എനിക്കങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അതൊരു പവർഫുൾ ഡ്രൈവാണ് എന്നുള്ളതാണ്. ഹൈ ഇൻഫ്ലേഷൻ ഡാറ്റ വന്നു കഴിഞ്ഞാൽ അത് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് എന്താക്കും, ഈ പെട്ടെന്ന് ഹൈ ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവിലക്കത് ക്ഷീണം വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ അത് വരുമോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ എത്തിയേക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു ഇപ്പോൾ എന്തായാലും ഹയർ അത്രയും ഹയർ റേഞ്ചാണുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ കുറഞ്ഞാലും കൂടിയാലും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വലിയ സംഖ്യ ഇന്ന് കൂടിയിട്ടില്ല. എത്ര ഇന്നലെ എനിക്ക് തോന്നുന്നത് 80,880 ആയിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ 81,040 അല്ലേ ഉള്ളത്. അപ്പോൾ എത്ര 120 160 ഉറുപ്പ്യറ്റേ കൂടിയിട്ടുള്ളൂ, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും 81,040 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ ഒരു 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ള ഒരു മാർക്കറ്റ് പ്രകാരം. അതിന് നല്ല മേലേക്ക് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ താഴേക്ക് വരുന്നുണ്ട്. നല്ല രീതിയിൽ ഗോൾഡ് ഭയങ്കര വോളട്ടൈലാണ്, ഭയങ്കര ഇതാണ്. പക്ഷേ ഒരു റേഞ്ച് ബൗണ്ടാണ്. രാവിലെ മൊത്തം നമ്മൾ നോക്കുമ്പോൾ ഒരു 3634 റേഞ്ച് തൊട്ടിട്ട് 3634 മുതൽ 3655-6-ന്റെ ഇടക്കാണുള്ളത്. അതിൽ തന്നെ മോസ്റ്റ് ഓഫ് the time കിടക്കുന്നത് 3645-ന്റെ ആ റേഞ്ചിൽ ഇങ്ങനെ കിടക്കുകയാണ് കുറേ സമയം. അപ്പം അതിനെ ഒന്നും കൂടി ചുരുക്കി പറയാൻ 3640-ന്റെയും 3650-ന്റെയും ഇടക്കാണ് ഗോൾഡ് കുറേ സമയം നിൽക്കുന്നത്. അപ്പോൾ ഇനി 3670 ഒക്കെ പൊട്ടിച്ച് ഗോൾഡ് പോകണമെന്നുണ്ടെങ്കിൽ CPI data, CPI data എങ്ങാനും നാളെ എങ്ങാനും എൻ്റെ അമ്മോ ഒരു ലോ ഡാറ്റ വന്നു കഴിഞ്ഞാൽ, സോഫ്റ്റ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ ബുഡും പറഞ്ഞൊരു പോക്കേ ആയിരിക്കാൻ വലിയ സാധ്യതയുണ്ട്. I mean എങ്ങോട്ട് എന്തായാലും എല്ലാവരും അതിന് വേണ്ടി കാത്തിരിക്കും. പക്ഷേ അതിന് മുമ്പ് തന്നെ പൊസിഷൻ കീപ്പിംഗ് ഒക്കെ നടക്കും എങ്ങോട്ടാണെന്നുള്ളത്. പിന്നെ മറ്റുള്ള ഇതൊന്നും ഖത്തർ അങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാനുള്ള സാധ്യതകളൊന്നുമില്ല. അത് തിരിച്ചടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് ഇതൊക്കെ പറയണമെങ്കിൽ ഖത്തർ അങ്ങനെ തിരിച്ച് അറ്റാക്കൊന്നും ചെയ്യാൻ സാധ്യതയില്ല. അതൊക്കെ അങ്ങനെ ഒരു വാർത്തകളായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹയർ പോയിൻ്റാണ്. ഒരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ എപ്പോഴും ഇതൊക്കെ ഒരു ഹയർ ഗോൾഡ് എപ്പോഴും ഫിസിക്കലി എപ്പോഴും സേവ് ചെയ്യുന്ന ആളുകൾ അത് കീപ്പ് ചെയ്യുന്ന ലോങ് ടേമിലേക്ക് വലിയ നമ്പറിലേക്ക് പോയേക്കും, കാരണം അത്രയും വലിയ ഇതിലേക്ക്. പക്ഷേ ഷോർട്ട് ടേമിൽ എപ്പോഴും ഒരു ഇടിവുകൾക്കുള്ള സാധ്യതകൾ നമ്മൾ 3550-എങ്കിലും നമ്മൾ കാണണ്ടേ ചുരുങ്ങിയത്. അതിനുള്ള സാധ്യതകളൊന്നും ഒരിക്കലും വാങ്ങിയില്ല. 3500-ഉം 3450 400-ഒന്നും റഡാറിൽ നിന്നും പോക്കല്ല. അപ്പോൾ 3750 3700-ഒക്കെ നമ്മൾ റെസിസ്റ്റൻസ് ആയി അവിടെ കാണുമ്പോയി. അപ്പോൾ ഒരു നല്ലൊരു പോയിൻ്റായിട്ട് ഒരിക്കലും ഇതിനെ വാങ്ങാൻ പറ്റിയൊരു പോയിൻ്റായിട്ട് നമുക്ക് പറയാൻ വയ്യ. ഏത് ആംഗിളിൽ പല ബൈയിങ്ങുകളും ഉണ്ട് കേട്ടോ. അതിൽ എല്ലാ ബൈയിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. I mean physically നമ്മൾ വാങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ അത്രയൊരു നല്ലൊരു പോയിൻ്റല്ല. ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ പിന്നെ റെസ്പെക്റ്റീവ് ഓഫ് പ്രൈസ് ആർക്കും വാങ്ങുന്നതിന് കുഴപ്പമില്ല, കാരണം വലിയ നമ്പറിലേക്കാണ് ഭാവിയിൽ പോകുന്നത്. പക്ഷേ ഒരു പുൾ ബാക്ക് എപ്പോഴും വാസനിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഇൻഫ്ലേഷൻ ഡേറ്റ നാളെ വരുന്നതും ബാക്കി വരുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസ് ഒക്കെ അതൊക്കെ പ്രധാനമാണ്. അപ്പോൾ പിന്നെ ഈ താരിഫ് നാളെ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ചൈനയൊക്കെ പാടെ കൂട്ടിയാണ്ട് ചൈനക്കും ഇന്ത്യക്കും മേലെ ഒരു ഇപ്പോൾ ഇപ്പോൾ പ്രഷറാക്കുന്നതായിരിക്കും. അപ്പോൾ അത് താരിഫായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഉയരും, അത് വേറെ കാര്യം. അങ്ങനെ കൂട്ടിയേക്കൂല എന്നാണ്. പക്ഷേ ഇപ്പോൾ തന്നെ ട്രംപ് 50% താരിഫ് ചർച്ച ചെയ്ത് ശരിയാക്കുമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ചർച്ച ചെയ്ത് കൊളായി, ചർച്ച ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഉയർന്നു പോയി. അപ്പോൾ താരിഫൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള താരിഫിൻ്റെ പശ്ചാത്തലവും ഇപ്പോൾ ഉള്ള ഈ ടെൻഷനൊക്കെ ഉള്ള ഇതിൻ്റെ ഇത് ഇത്ര തന്നെ ഉള്ളൂ. കാരണം അങ്ങനെയാണ് 3670-ൻ്റെ മേലേക്ക് പോയിട്ടില്ല. അപ്പോൾ നാളത്തെ ഒരു CPI data ചിലപ്പോൾ ഗോൾഡിനെ താഴ്ത്താനുള്ള സാധ്യതകൾ നമുക്ക് പറയാൻ വയ്യ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. ഇതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ സർഫേസുകളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും കൊല്ലങ്ങളിലേക്കും ഒക്കെ ഈ ഒരു വ്യൂ പോയിന്റിലൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്ത് ഇന്ത്യയിൽ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലിനോട് തന്നെയാണ് അതിൻ്റെ സംസാരം സംസാരിച്ചത്. എന്തായാലും ഇൻവെസ്റ്റേഴ്സിന് വളരെയധികം നല്ല ആഴ്ചകളാണ് കഴിഞ്ഞു പോയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഗോൾഡിനെ സംബന്ധിച്ച് നമുക്ക് എന്തായാലും അടുത്ത ഒരുപാട് പേര് വീഡിയോ ഒക്കെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയില്ല, ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങുക, എല്ലാവരും പഠിക്കുക നല്ലവണ്ണം. അങ്ങനെയാണത് കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു ഏതെങ്കിലും ഒരു നിമിഷം ചില നിമിഷങ്ങളിൽ തന്നെ കാണാം ചിലപ്പോൾ ഇവിടെ പറഞ്ഞ ബുദ്ധുണ്ട്. അപ്പോൾ അത്രയും പഠിക്കുക. എന്നാലും ലോങ് ടൈം ട്രെൻഡ് എപ്പോഴും പോസിറ്റീവാണ്, ഷോർട്ട് ടൈം ട്രെൻഡും പോസിറ്റീവാണ്, മീഡിയം ടൈം ട്രെൻഡും പോസിറ്റീവാണ്. ബട്ട് ഇൻസ്റ്റൻറ്റ് ഫാളിങ്സും അല്ലെങ്കിൽ വളരെ ചില ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ എത്രയോ ഉയർന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഉള്ള ചില പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമൊക്കെ ഇടിയും. ഓക്കെ, അതൊക്കെ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക ഡിപ്പുകളൊക്കെ. Okay, thank you.